മൂന്ന് നേരം മതം തിന്ന് ജീവിക്കുന്ന ടീംസിന് എവിടെയും മതം തന്നെയാണ് പ്രധാനം. ആ മതം വിട്ടിട്ട് ഒരു കളിയും അവർക്കുണ്ടാവില്ല. അതെ, ശരിയാണ്. കാരണം നമ്മളാരും പറയണം എന്ന് വിചാരിച്ച് പറയുന്നതല്ല, ഇവരായിട്ട് പറയിപ്പിച്ചാൽ നമുക്കൊന്നും ചെയ്യാനുമില്ല. ആ മുഹമ്മദ് നബി എന്താണോ നിങ്ങളെ പഠിപ്പിച്ചത് ആ സംസ്കാരം നിങ്ങൾ ഫോളോ ചെയ്യും. മനസ്സിലായ? ആ ഇസ്ലാം എന്താണോ നിങ്ങളെ പഠിപ്പിച്ചത് ആ സംസ്കാരം നിങ്ങൾ എവിടെയും പഠിപ്പിക്കും, നിങ്ങൾ എവിടെയും പ്രചരിപ്പിക്കും. ഇത് തന്നെയാണ്. അപ്പൊ അപ്പിക്കുപ്പായം ടീംസിനെ എൻ്റെ ചാറ്റ് ബോക്സിൽ എനിക്ക് ആവശ്യമില്ല, എൻ്റെ ലൈവ് നിങ്ങൾ കാണേണ്ട കാര്യമില്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. പിന്നെ ഒരു മൂലക്കിരുന്ന് കേൾക്കാനാണെങ്കിൽ ഓക്കെ, കേട്ടിട്ട് മര്യാദയ്ക്ക് പോയിക്കോണം. അതല്ലാതെ ഇവിടെ വന്നിട്ട് എൻ്റെ ഉമ്മച്ചിയെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, ഞാനുമായിട്ട് എന്തെങ്കിലും രൂപത്തിൽ ഒരു പരിചയം പോലും ഇല്ലാത്ത ആളുകൾ വന്നിട്ട് ഇതുപോലെ ഒരു മകളെ പ്രസവിച്ചതിന്റെ പേരിൽ ഉമ്മ നീറി നീറിയാണ് മരിച്ചതെന്ന് നിന്നെയൊക്കെ പോലെ ശിശുഭോഗികളായ, മൃഗഭോഗികളായ, ഗുദഭോഗികളായ, മാതൃഭോഗികളായിട്ടുള്ള നിന്നെ പോലെയുള്ള ജന്മങ്ങളെ പെറ്റിട്ടതിന്റെ പേരിൽ, പെറ്റതായിരിക്കില്ല, തൂറിയിട്ടതിന്റെ പേരിൽ നിന്റെയൊക്കെ മാതാപിതാക്കൾ എത്രമാത്രം വേദനിച്ചായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ട് ആദ്യം സ്വന്തം മാതാപിതാക്കളുടെ വേദന അങ്ങ് മാറ്റ്. അത് കഴിഞ്ഞിട്ടു മതി ജാമിദാടെ ഉമ്മാടെ വേദനയിൽ നീയൊക്കെ പങ്കുചേരാൻ, കേട്ടോ. അപ്പോ നോക്കണം, ഇപ്പോൾ തട്ടമിട്ട് സ്കൂളിൽ പഠിക്കണം. ഇതൊരു മതേതര രാജ്യമാണ്. എല്ലാവർക്കും ഈ രാജ്യത്ത് അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. മതം പറഞ്ഞ് മതത്തിന്റെ പേരിൽ ഭിന്നിച്ച് നിൽക്കുന്ന ഒരു രാജ്യം. ഇന്നും മതം മതമെന്ന് പറഞ്ഞ് മതം കൂട്ടിക്കുഴയ്ക്കുന്ന ആളുകൾ ഏറ്റവും വലിയ ഭീഷണി എന്താണെന്നറിയാമോ? മതേതരത്വം എന്ന വാക്കാണ്. മതത്തിൽ നിന്നും വിഭിന്നമായിട്ട് ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു പദപ്രയോഗം കാരണമാണ് ഇന്നും സ്കൂളുകളിലായിരുന്നാലും കോളേജുകളിലായിരുന്നാലും ഞങ്ങൾക്ക് മതവസ്ത്രം വേണം. ഇവരൊക്കെ നാളെ പഠിച്ചിറങ്ങി എന്തോ ഉണ്ടാക്കാനാ. നാളെ ഇവര് പഠിച്ചു ഡോക്ടറായി, മുസ്ലിങ്ങളെ അല്ലാതെ ഇവര് ചികിത്സിക്കുമോ? എന്താണ് ഇവർ എന്താണ് ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം? ഏ ഇവര് ടീച്ചറായി, ഇവരേത് കുട്ടികളെ ഏത് രൂപത്തിലായിരിക്കും കാണുന്നതും പഠിപ്പിക്കുന്നതുമൊക്കെ? ഇവര് കളക്ടറായി, ആരെയായിരിക്കും ഇവര് സേവിക്കുക? ഇവർ എഞ്ചിനീയറായി, അല്ലെങ്കിൽ ഇവര് ഫോറൻസിക് സർജനായി, ഏതെങ്കിലും കാഫിറുകളുടെ മയ്യത്ത് ഇവര് തൊടുവോ? ഇങ്ങനെയുള്ള ആളുകൾ വിദ്യാസമ്പന്നരായിട്ട് എന്തുവാ കാര്യം?
അങ്ങനെയുള്ള ആളുകൾ മര്യാദയ്ക്ക് അവനവന്റെ മതസ്ഥാപനങ്ങളിൽ മതം പഠിച്ച് ഒതുങ്ങിക്കൂടണം. കാരണം ഇവർക്ക് മതമേ പറ്റുള്ളൂ. മൂന്ന് നേരം മതം പുഴുങ്ങിത്തിന്ന് ജീവിക്കുന്ന വിഭാഗമാണിവര്. ഇവര് ഭൗതിക വിദ്യാഭ്യാസം നേടിയിട്ടെന്താ കാര്യം? ഒരു കാര്യവുമില്ല. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു രാജ്യത്ത് വന്നിട്ട് മതം മതം മതമെന്ന് പറഞ്ഞ് വീണ്ടും ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടര്. നമ്മള് ഈ സ്കൂളില് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില് ഒരു യൂണിഫോമിറ്റി ഉണ്ട്. അപ്പോ ചോദിക്കും, അയ്യോ അവരിട്ടിരിക്കുന്നു. അധ്യാപകർക്കല്ല യൂണിഫോമിറ്റി ഉള്ളത്. അധ്യാപകർക്ക് മതമാകാം, അതറിയില്ലേ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കു മതമാകാം. പക്ഷേ വിദ്യ അഭ്യസിപ്പിക്കുന്ന വിദ്യ അഭ്യസിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കാണൊരു യൂണിഫോം ഏകീകരണമുള്ളത്. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ടീച്ചർമാർക്ക് മാത്രമായിട്ട് ഒരു മത ഒരു യൂണിഫോമിറ്റി ഉണ്ടോ? ഇല്ല. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ കാര്യം? പിന്നെ മനസ്സിലാകേണ്ടവർക്കേ മനസ്സിലാകൂ. മനസ്സിലായില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനൊന്നും പറ്റില്ല. ഇതൊരു മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും ഈക്വാലിറ്റിയാണ് വേണ്ടത്. അവര് തുല്യരായി പഠിക്കണം. വിദ്യാഭ്യാസം നേടേണ്ടത് അങ്ങനെയാണ്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കു മാത്രം അവരുടെ മതവേഷം ധരിക്കണം, അവരുടെ മതം ഫോളോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചോദിക്കട്ടെ, ഇവിടെ ഒരു ഇസ്ലാമിക് സ്കൂൾ, ഒരു ഇസ്ലാമിക് കോളേജ് ആയിരിക്കട്ടെ, ആർട്സ് കോളേജാണ്, മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളാണ് നടത്തുന്നതെന്ന് വിചാരിച്ചോ. അവിടെ വരുന്ന മുഴുവൻ കുട്ടികളും ഇസ്ലാമിക അധ്യാപനങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിക വേഷം ഫോളോ ചെയ്യണം എന്ന ഒരു നിയമം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ കുട്ടി പഠിക്കുന്നു എന്ന് വിചാരിക്കുക. ആ കുട്ടി പറയാണ് എനിക്ക് ഹിജാബ് ഇടാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം, എന്തിനാ നിങ്ങൾ എന്തിനാ ആ സ്ഥാപനത്തിൽ പോയത്? അതൊരു ഇസ്ലാമിക സ്ഥാപനമാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ? ഏ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ സ്ഥാപനത്തിൽ പോയി പഠിച്ചോ? ഒരുപാട് മതേതര വിശ്വാസികൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ അവിടെ പോയി പഠിച്ചോ? നിങ്ങളൊരു മതവിശ്വാസി നടത്തുന്ന നൂറ് ശതമാനം മതം ഫോളോ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് മതം ഫോളോ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കില്ലേ? അതേ ചോദ്യം തന്നെയാണ് നമ്മൾ ഇവിടെയും ചോദിക്കുന്നത്. നാളെ ഇവരങ്ങനത്തെ നിയമങ്ങളൊന്നും കൊണ്ടുവരില്ല എന്ന് പറയാൻ പറ്റില്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കണമെന്ന് പറയുന്ന മതേതര സെക്യുലറിസ്റ്റുകളുടെ നാടാണിത്. ആ അതെ, കുരുവിള ഉമ്മൻ അവരുടെ ഉമ്മയുടെ ആത്മാവിനെ തെറി പറഞ്ഞവനെ തിരിച്ചടിക്കുന്നതാണ് ശരി. അവരെ വളർത്തി വലുതാക്കിയ ഉമ്മയെ പറഞ്ഞവരെ പറയുക തന്നെ വേണം. ഈ ജനം പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ തല്ലി നന്നാക്കണം, അത്ര തന്നെ.
അപ്പോ അതാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. നാളെ ഇവര് പറയുന്നു, ഏത് സ്ഥാപനത്തിലായിരുന്നാലും ശരി, മുസ്ലിം കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്ക് മതം ഫോളോ ചെയ്തേ പറ്റൂ. അതിനു വേണ്ടിയിട്ടാണ് ഇവരിന്ന് സമരത്തിനിറങ്ങിയിരിക്കുന്നത്, മറക്കരുത് കേട്ടോ.
ഇന്നലെ മുതൽ നമ്മൾ വാർത്തകളിൽ കാണുന്നതും അദ്ദേഹം പ്രസ്താവിക്കുന്നതും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപി പ്രസ്താവിക്കുന്നത് ഇങ്ങനെയാണ്: സ്കൂൾ മെയിലിലോട്ട് അധികാരികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നോട്ടീസ് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മുതൽ നമ്മൾ അത് മെയിൽ ഓപ്പൺ ആയിട്ട് ഇട്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മളൊന്നും റിസീവ് ചെയ്തിട്ടില്ല. ഇന്നലെ കോൾ ചെയ്തു, എവിടെ നിന്നാണോ കോൾ വന്നത് അവിടേക്ക് തന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കോൾ ചെയ്യുകയുണ്ടായി. ഒരു റിപ്ലൈയും വന്നില്ല. തിരിച്ച് ഇന്ന് രാവിലെ ഞാൻ ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു, ഒരു മെയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്കൂൾ മെയിൽ I ഡിയിലോട്ട്, official school mail I ഡിയിലോട്ട് mail വിട്ടിട്ടുണ്ട്. അതിന് ഉടനെ തന്നെ റിപ്ലൈ തരണം. അപ്പൊ ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെയും റിസീവ് ചെയ്തിട്ടില്ല. ഒരു നയൻ ഫിഫ്റ്റീൻ ആ ടൈമിലാണ് ഞങ്ങൾ സ്കൂൾ മെയിലിൽ ഇങ്ങനെ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നത്. അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അഭ്യർത്ഥിച്ചതിന് പ്രകാരം നമ്മളത് റിപ്പോർട്ട് കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്തു. എന്തായാലും എനിക്കിവിടെ പറയാനുള്ളത്, എ ഇ ഒ ആണ് നമ്മുടെ ഇവിടെ വന്ന് അതിനുള്ള കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരെയും വിളിച്ച് സംസാരിക്കുകയും കുട്ടിയെയും പാരന്റിനെയും എല്ലാവരെയും ഇതിനധികാരപ്പെട്ട എല്ലാവരെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട്, അവിടുന്ന് ഡി ഡി ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അത് അങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. മാനേജ്മെന്റ് രണ്ടായിരത്തി പതിനെട്ട് കേരള ഹൈക്കോർട്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്. എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെന്റ് ലെവൽ തന്നെയാണ്
ഏതൊരു സ്ഥാപനത്തിനും അതിൻ്റെതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് പാലിക്കാം എന്നുള്ളവര് മാത്രം അങ്ങോട്ട് എഴുന്നള്ളിയാ പോരെ. അല്ല, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നിക്കരിക്കണം, ഉച്ചയും കുത്തി മറിയണം, ബാങ്ക് കേൾക്കുന്നില്ല, ഞങ്ങൾക്ക് ബാങ്ക് വിളിക്കണം, ഞങ്ങൾക്ക് നമസ്കരിച്ചേ പറ്റൂ, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം കുറച്ച് കൂടുതൽ സമയം ഫ്രീ വേണം. നിങ്ങൾ എന്തിനാണ് ആ സ്ഥാപനത്തിൽ പോയി പഠി നിങ്ങളൊക്കെ പഠിച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാ?
സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management respective rules and regulation, the same institution, Saint Rita's Public School. Surely we will follow that.
എന്ത് മറുപടിയാ കൊടുത്തത്?
സിസ്റ്റർ, ഇതിൽ ഇതിൽ പറയുന്നത് ഇതിൽ പറയുന്ന ഒരു കാര്യം വലിയ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ, ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് കുട്ടിക്ക് വേണ്ട മൗലികാവകാശം നടപ്പിലാക്കിയില്ല എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത്?
Right to education we won't deny. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. ഇപ്പോഴും അഡ്മിഷൻ രജിസ്റ്ററിൽ she is presently she is our student.
ഈ മെയിലിന് എന്ത് മറുപടിയാ കൊടുത്തത്?
എങ്ങനെ മറുപടി? അതിന്റെ കണ്ടന്റ് കണ്ടന്റ് എങ്ങനെയാണ്?
സത്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എവിഡൻസോട് കൂടെ അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി വിട്ടിട്ടുണ്ട്.
ഇതിലെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഈ
ഇതില് മ- മതപരമായ ഒരു അവകാശം, അത് മൗലികമായ അവകാശമാണ്, ഭരണഘടനാപരമായ അവകാശമാണ്. ആ അവകാശത്തെയാണ് ലംഘിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മത മൗലിക അവകാശത്തിന് അപ്പുറമായി മറ്റൊരു അവകാശമില്ല, റൂളില്ല എന്നുള്ളതാണ് ആ, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പോൾ ഭരണഘടനയെ അനുസരിക്കാൻ ബാധ്യസ്ഥമാണ് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
ഇതിൽ കൂടുതലായിട്ടും വേറെ പറയാനുള്ളത്, കോടതി എന്താണോ നമുക്ക് തന്നിരിക്കുന്നത് that is.
അതല്ല, വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന, സിസ്റ്റർ, വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾക്ക് അപ്പോൾ ഒരു വിലയില്ല എന്നാണോ?
മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് നിയമ എങ്ങനെ പാലിക്കുന്നത്?
നിലവിൽ ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്.
അല്ല സിസ്റ്റർ, ഈ വിദ്യാഭ്യാസ മന്ത്രി
ഇത്രയും കുട്ടികൾക്കും ആ സ്ഥാപനത്തിന്റെ റൂൾസ് ഫോളോ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഒരു മതതീവ്രത പിടിച്ച കുട്ടിയും അതിന്റെ പേരൻസും വിചാരിച്ചപ്പോൾ രണ്ട് ദിവസം വിദ്യാഭ്യാസത്തിന് പോലും അവധി നൽകേണ്ടി വന്നു ആ സ്ഥാപനത്തിന്. മറ്റൊരാൾക്കും ആ പ്രശ്നമില്ല. ആ സ്ഥാപനത്തിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞിട്ടില്ലേ ഈ റൂൾസ് എല്ലാം? വീണ്ടും മനഃപൂർവ്വം ഒരു ഇഷ്യൂ ഉണ്ടാക്കുക. ഇതുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ യൂണിഫോം ഇട്ടോളാമെന്ന് പറഞ്ഞു.
ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇത്.
നിർദ്ദേശം ഫിലോസഫി ധരിച്ചിട്ട് കുട്ടിയെ ക്ലാസ്സിൽ കയറ്റണമെന്നാണ്. അത് പാലിച്ചില്ല. സ്കൂളിന്റെ നിയമം തന്നെ മുന്നോട്ട് പോകും.
അത് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ കുട്ടിയുടെ പിതാവ് ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിന്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെയും പാരന്റിനെ മീറ്റ് ചെയ്തിട്ടില്ല. സൂൺ ഉടനെ തന്നെ പാരന്റിനെ മീറ്റ് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ട്. നമ്മൾ അവർ അഭ്യർത്ഥ അഭ്യർത്ഥിച്ചതിന് പ്രകാരം ഡി ഡി ഓഫീസിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട് മെയിൽ വിട്ടിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു പറയുന്നത് അത് ആ മെയിൽ അവിടെ ഇരുന്നോട്ടെ, anyway we have to get the respond of the parents. പാരന്റിന്റെ respond എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
സിസ്റ്റർ, ഈ ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്?
തീരുമാനം എന്താണ്?
നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ്, ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്, അവർ ഈക്വൽ
അടിപൊളി.
അപ്പൊ ഹിജാബ് ധരിക്കണമെന്നുള്ളതല്ലേ
ആയിട്ട് തന്നെ പഠിച്ചോട്ടെ.
ഹിജാബ് ധരിക്കണം, ധരിക്കണം.
കുട്ടിയുടെ ആവശ്യമല്ലേ? അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്? അപ്പൊ
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണം എന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്.
അപ്പൊ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾക്ക് എന്താണ് നിങ്ങൾ വില കൽപ്പിക്കുന്നത്? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനോട് എന്താണ് പറയാനുള്ളത്?
അല്ല, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഈ ഇതൊരു ഇത് ഈ ഒരു
എന്താണ് പറയാനുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയോട്? സിസ്റ്റർ, അതും കൂടെ ഒന്ന് പറയൂ.
നേരത്തെ തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കിന് വിലയില്ലേ എന്ന ചോദ്യത്തിന് കോടതി തീരുമാനിക്കുന്ന റൂൾസ് അനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു അല്ലേ? അതുവരെ ഈ സ്ഥാപനത്തിൽ പഠിച്ച ഈ കുട്ടിക്ക് തട്ടമിടണ്ടായിരുന്നു, ഹിജാബ് വേണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം കുട്ടിക്ക് ഹിജാബ് വേണ്ടി വന്നു. ഇതിനു മുമ്പ് പഠിച്ചത് മുജാഹിദ് സ്കൂളിലാണ്, എറണാകുളം. അവിടെ തട്ടമിടാം, മുഖം മറയ്ക്കാം, എന്നിട്ട് ആ സ്ഥാപനത്തിൽ നിന്ന് ഈ കുട്ടി ഇവിടേക്ക് വന്നത് എന്തിനാ? മനഃപൂർവ്വം ഇഷ്യൂസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ലേ? ഒരു ഇസ്ലാമിക് സ്കൂളില് ഇസ്ലാമിനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയിട്ട് മറ്റൊരു സ്കൂളിൽ പോയി അവിടെയും പ്രശ്നമുണ്ടാക്കി എന്ന് മാധ്യമങ്ങൾ പറയുന്നു. അടുത്ത സ്കൂളിൽ വന്നു, അവിടെയും പ്രശ്നമുണ്ടാക്കി. ഇവർക്ക് തട്ടമിട്ട് ഇവർക്ക് ഈ രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടതെങ്കിൽ ഇവർക്ക് വിദ്യാഭ്യാസത്തെക്കാളേറെ, പൊതുവിദ്യ വിദ്യയേക്കാളേറെ ഇവർക്ക് മതവിദ്യയാണ് വേണ്ടതെങ്കിൽ ഇവര് മത ആലയങ്ങളിൽ പോയി പഠിച്ചാൽ മതി, അല്ലേ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എസ് ഡി പി I എന്ന തീവ്രവാദ സംഘടനയുടെ ലക്ഷ്യം എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ലക്ഷ്യത്തിനൊത്ത് സഞ്ചരിക്കുകയായിരുന്നു ഈ മാതാപിതാക്കളും കുട്ടിയും. അല്ലെങ്കിൽ തന്നെ.